ആ, സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ കൊല്ലയിൽ പഞ്ചായത്തിലെ കൊറ്റാമം വാർഡിലെ എ കെ ജി കോളനിയിലാണ്. ഇവിടെ നമ്മുടെ അജീഷ് എന്ന് പറയുന്ന ഒരു ചേട്ടനുണ്ട്. പുള്ളി ഏകദേശം പതിനാല് വർഷമായിട്ട് തെങ്ങിൽ നിന്ന് വീണ് നട്ടെല്ലിന് പ്രശ്നം പറ്റി കിടക്കുകയാണ്.
ഫസ്റ്റ് ഇവിടെ ഇവിടെ ആറോടത്തും കയറി പരിശുക്കല്ലിൽ ഒരു അഞ്ചാത്ത കൂടെ കയറിയപ്പോഴാണ് സംഭവിച്ചത്.
ഉം.
കയറി താഴെ വീഴുന്നു.
എത്ര വർഷം കൊണ്ട് നേരത്തെ ഇങ്ങനെ തെങ്ങ് വെട്ടുമായിരുന്നു?
തേങ്ങ പന്ത്രണ്ട് വയസ്സ് തൊട്ട് തുടങ്ങിയത്.
പന്ത്രണ്ട് വയസ്സിൽ. അപ്പോൾ ഉപജീവനമാർഗം തെങ്ങ് വെട്ടായിരുന്നു.
പന്ത്രണ്ട് വയസ്സ് തൊട്ട് ഇതിനോട് തേങ്ങ വെട്ട്, പാചകം എല്ലായിട്ടും ഇന്ന പണിയൊന്നുമില്ല, എല്ലാ പണിയും ചെയ്യും.
ഉം.
തേങ്ങ വെട്ട്, മരം വെപ്പ്, വാനം വെട്ട്, കക്കൂസർ വെട്ട്, പാചകങ്ങൾ. പാചകം മാസത്തെ ഒന്നോ രണ്ടോ കിട്ടത്തുള്ളൂ. പക്ഷേ തേങ്ങ വെട്ടാണ് സ്ഥിരമായിട്ട് പോകുന്നത്. മരം വെട്ടൊക്കെ പറിക്കാനൊക്കെ അന്ന് തേങ്ങ വെട്ടാൻ പോയത്.
ഉം ഉം. ഇപ്പോൾ നമ്മുടെ ഉപജീവനമാർഗം മുടങ്ങിയിട്ട് എത്ര കാലമായി?
പതിനാല് വർഷമാകാൻ പോകുന്നു.
ഉം ഉം. അപ്പോൾ ഇതിനിടയ്ക്ക് എത്ര സർജറി കഴിഞ്ഞിരുന്നു?
പതിനേഴ് സർജറി കഴിഞ്ഞ്
ഉം ഉം. ആ, ഉം ഉം.
ഇത് ചെയ്യാൻ പോകുന്നത് പതിനെട്ടാം സർജറി. ഇത് കഴിഞ്ഞ് മുറിവ് മാറിയാൽ ഇത് വെട്ടി ബാക്കിൽ വെച്ചിട്ട് ലോട്ടറി കച്ചവടത്തിന് പോകും. ലോട്ടറി കച്ചവടം ഉണ്ട്, കച്ചവടം ഇപ്പം ഇപ്പം ഇല്ല, മൂന്ന് നാല് വർഷമായിട്ട് തീരെ ബെഡ് റെസ്റ്റായിപ്പോയി.
ഉം ഉം. ഉം ഉം. പിന്നെ ആഹാരമൊക്കെ കഴിക്കാൻ പറ്റുന്നു?
ആഹാരം കഴിക്കാം, പക്ഷേ വയറ്റിലായതുകൊണ്ട് കൂടുതൽ കഴിക്കാൻ പറ്റത്തില്ല, കുറേശ്ശായിട്ട്.
ഉം ഉം.
അതായത് ഒരാൾ കഴിക്കുന്ന വിധം മൂന്ന് പ്രാവശ്യം കഴിക്കണം, ഒട്ട ഒത്ത് കഴിക്കരുത്.
ഉം.
ഒത്ത് കഴിച്ചാൽ ശരീരത്ത് ദഹിക്കാനുള്ളത് ശക്തി കുറവാണ്.
ഉം ഉം.
നാട്ടിലിവിടെ ഇതായി ഇതാണ് മുറിവിൻ്റേത്. ഉണ്ടോ? ഇവിടെ നിന്നൊക്കെ അടുത്ത ചത വെട്ടി വയ്ക്കാനുള്ളത്. ഇവിടെ നിന്ന് വെട്ടി ഇവിടെ വയ്ക്കണം.
മൊത്തത്തിൽ അവൻ്റെ മുഖം കൂടെ കാണണം. കാണിക്കാൻ മുഖം കൂടെ വരണേ.
ഉം.
ഇതുകൂടി ഇവിടെ നിന്നൊക്കെ വെട്ടിയെടുത്തതുണ്ട്. ഇതേപോലെ ഇനി ഇനി അടുത്ത് വെട്ടി ഇവിടെ നിർത്തി ഇവിടെ വയ്ക്കണം.
ഉം. ഉം. ഉം.
വച്ചതിന് ശേഷം ഇത് ബാക്കിലാക്കണം.
ഈ മുറിവ് കണ്ടല്ലോ, ഈ മുറിവ് ഇനി റെസിൻ ചെയ്ത് നിങ്ങളും കണ്ടല്ലോ. ഇനി ഈ റെസിൻ ചെയ്യാതിരിക്കാൻ വേണ്ടി ഒരു സർജറി ഉണ്ട്. സർജറി ഇരുപത്തേഴാം തീയതി നമ്മൾ അഡ്മിറ്റ് ആവാൻ വേണ്ടി പോവാണ്. ഈ അഡ്മിറ്റായതിനു ശേഷം ഡോക്ടർ ഒരു ഡേറ്റ് തരുമ്പോൾ ഈ സർജറി എന്നാണെന്ന്. ആ ഈ സർജറി കഴിഞ്ഞാൽ എണീറ്റിരുന്ന് ഒരു ഒരു ഓപ്പറേഷനും രണ്ട് രണ്ട് സർജറിയാണ്. അതിലൊരു ഓപ്പറേഷനാണ് ഈ മുറിവ്, ഇപ്പോൾ കണ്ട മുറിവ്. അത് കഴിഞ്ഞാൽ തന്നെ ഇത് വേറൊരു സർജറി ഉണ്ട്. ഇവിടെ മലം വെട്ടി വെച്ചിരിക്കുന്നുണ്ട്, വയറ്റാണ് വെട്ടി വെച്ചിട്ടുള്ളത്. അതിന് നിങ്ങളെ കഴിയുന്ന സഹായം നമുക്ക് വേണ്ടി ചെയ്യണം. നിങ്ങളെൻ്റെ കുടുംബത്തിനും വേണ്ടിയിട്ട് സഹായം ചെയ്തു തരണം താഴ്മയായി അപേക്ഷിക്കുന്നു.
ശേഷമുള്ള പിന്നെ ജീവിതമാർഗം അല്ലെങ്കിൽ എങ്ങനെയാണ്? മക്കൾ എത്ര പേര്, ഭാര്യ എന്ത് ചെയ്യുന്നു?
ഭാര്യ കുഴപ്പമൊന്നും ചെയ്യുന്നില്ല, എന്നെ ശുശ്രൂഷിക്കുന്ന പരിപാടി മല വന്നുകൊണ്ടിരിക്കും.
ഉം.
പിന്നെ വെള്ളിയാഴ്ച മുസ്ലിം പള്ളിയിൽ പോകും, ഞായറാഴ്ച ക്രിസ്ത്യൻ പള്ളിയിൽ കിട്ടുന്നത്.
ഉം.
അങ്ങനെയൊക്കെയാണ് ജീവിതം മുന്നോട്ട് പോകുന്നത്. ഒരു കൊച്ച് പതിനാല് വയസ്സും രണ്ട് മൂന്ന് മാസമായി അവന്.
ഉം.
അവൻ ജനിച്ച ആറ് മാസമായപ്പോഴാണ് ഞാൻ തെങ്ങിന്ന് വീണത്.
ഓക്കെ. അപ്പം അവൻ്റെ പഠിത്തമൊക്കെ എങ്ങനെയാണിപ്പോൾ?
പഠിത്തം പള്ളി സ്കൂളിൽ പഠിക്കുന്നത് വലിയ ചിലവില്ലെങ്കിൽ ചെറിയ ഇതേ ഉള്ളൂ.
ഉം.
ഫസ്റ്റ് തുടക്ക സമയത്ത് ഒരു പത്ത് രൂപയ്ക്കകത്ത് ചിലവ് ഇത്ര തന്നെ.
ഉം. ഉം.
എത്രയില്?
പഠിത്തത്തിലെങ്ങനെ?
ഇപ്പം എട്ടാം ക്ലാസ്സിൽ.
എട്ടാം ക്ലാസ്സിൽ. പഠിത്തത്തിലെങ്ങനെയാണ്?
പഠിത്തം മലയാളം മാത്രം കുറച്ച് ബുദ്ധിമുട്ട്, ഇംഗ്ലീഷൊക്കെ നന്നായി വായിക്കുന്നുണ്ട്. ഇങ്ങനെ കുഴപ്പമില്ല, പഠിക്കും.
ഉം ഉം.
കൊറോണ ആയപ്പോൾ തീരെ ഇതായിപ്പോയി, സാമ്പത്തികമൊന്നുമില്ല.
ഉം ഉം.
അപ്പോൾ വാടകയ്ക്കായിരുന്നു. പിന്നെ സ്വപ്പം സ്വന്തം വീടുണ്ടെന്നുള്ളത് ഇതും ജപ്തിയാണ്. മുപ്പതിനായിരം ജപ്തി ചെയ്ത വീട്.
ഉം.
അപ്പം ഏഴ് വർഷമായിട്ടായി ജപ്തിയായിട്ടിരിക്കണം.
ഉം.
പൊട്ടിച്ചു നോക്കുന്നത് മൂന്ന് വർഷമായി.
പൊട്ടിച്ചത് മൂന്ന് വർഷമായി പൊട്ടിച്ചിട്ട്, മൂന്ന് വർഷമായി പൊട്ടിച്ചിട്ട്. അത് ഞാൻ സുഖമില്ലാത്തായതുകൊണ്ടും വികലാംഗനായതുകൊണ്ടും അവർ പെട്ടെന്ന് ജപ്തി ചെയ്യൂല. എങ്കിലും പറഞ്ഞിട്ടുണ്ട്, മുപ്പതിനായിരം രൂപ ഉള്ളൂ.
ആ, നടപടിക്രമം.
നമ്മൾ സ്വയം തൊഴിൽ ലോണാണ് എടുത്തത്. പക്ഷെ കച്ചവടം നിന്നപ്പോഴും അടയ്ക്കാൻ പറ്റിയില്ല.
ഉം.
ഇപ്പോൾ പതിനെട്ടാമത്തെ സർജറിയാണ്. അപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലാണ് നിൽക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുന്നവർ, നിങ്ങൾക്ക് സഹായിക്കാൻ താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ, ഇപ്പോൾ സർജറി ഇരുപത്തേഴാം തീയതിയാണ്. അപ്പോൾ അടിയന്തരമായിട്ട് തന്നെ നിങ്ങളുടെ ചെറിയ സഹായങ്ങൾ പുള്ളിക്ക് ആവശ്യമുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ചെറിയ രീതിയിൽ നിങ്ങളാൽ കഴിയുന്ന രീതിയിൽ സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അതിൻ്റെ ഗൂഗിൾ പേ നമ്പരോ ബാങ്ക് അക്കൗണ്ട് നമ്പരും താഴെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ.